നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. എന്നാൽ പൊതുവെ എല്ലാ കുട്ടികൾക്കും, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് വളരെയധികം പ്രീതിയുള്ളതും ഇപ്പോഴും ഓർമ്മ നിൽക്കുന്നതും വളരെയധികം ഇഷ്ടപ്പെട്ടതും അവർ എന്ത് വില കൊടുത്തും അത് സൂക്ഷിക്കുന്നതുമായ ഒരു കാര്യമാണ് സൈക്കിൾ. ആദ്യം ലഭിച്ച സൈക്കിൾ, കുറേയധികം നാൾ ഉപയോഗിച്ച സൈക്കിൾ, അങ്ങനെ ഓർമ്മയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സൈക്കിൾ കള്ളൻ കൊണ്ടുപോയാൽ എന്താകും അവസ്ഥ? എന്നാൽ സൈക്കിൾ കള്ളൻ കൊണ്ടുപോയി Police അന്വേഷിച്ചിട്ടും കിട്ടാതെ വന്നപ്പോൾ സ്കൂളിൽ പോകുന്നത് ഇപ്പോൾ പോലീസ് സൈക്കിളിലായിരിക്കുന്ന അഭിജിത്തിന്റെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Kasargod ആണ് ഈ സംഭവം. വളരെയധികം രസകരമായി തോന്നുമെങ്കിലും സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. മോഷണം പോയ സൈക്കിൾ കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടാണ് പതിനാലുകാരനായ Abhijith Hosdurg Police Station ഇലേക്ക് എത്തിയത്. പക്ഷേ പുതിയ സൈക്കിൾ തന്നെ വാങ്ങി നൽകിയിരിക്കുകയാണ് പോലീസ് മാമന്മാർ. അതിൻ്റെ സന്തോഷത്തിലാണ് Abhijith ഇപ്പോൾ. എന്നും സ്കൂളിൽ പോകുന്നത് സൈക്കിളിലാണ്. എന്നാൽ സൈക്കിൾ കാണാതായതോടെ സൈക്കിളിനെ കുറിച്ച് ഓർത്തു തന്നെയായിരുന്നു വിഷമം. താൻ ഓമനിച്ച് ലാളിച്ച് നോക്കുന്ന ഒരു സൈക്കിളാണ്. ഒരു ചെറിയ കറ പറ്റിയാൽ പോലും അത് വേഗം മാറ്റാൻ ശ്രമിക്കും. അതിന് വലിയ അലങ്കാര പണികളൊന്നും നൽകിയിട്ടില്ലെങ്കിൽ പോലും അത് വളരെയധികം പ്രീതിയുള്ളതായിരുന്നു. അങ്ങനെ ഒന്നിനെ നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടത്തിലാണ് ഇപ്പോൾ Abhijith. Kanhangad South Government V H S എസിലെ എട്ടാം തരം വിദ്യാർത്ഥിയാണ് Abhijith. സൈക്കിളിലാണ് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലേക്ക് ദിനം പ്രതി പോകുന്നത്. ഒരു ദിവസം സ്കൂളിൽ വിട്ടപ്പോൾ സൈക്കിൾ കാണാനില്ല. കള്ളൻ കൊണ്ടുപോയി എന്ന് മനസ്സിലായി. പതിനാല് വയസ്സുകാരൻ വളരെയധികം സങ്കടത്തിലായി. പുതിയ സൈക്കിൾ വാങ്ങി നൽകാൻ വീട്ടുകാരുടെ പക്കൽ കാശില്ല എന്ന് അവൻ അറിയാവുന്നത് കൊണ്ട് അവൻ നിർബന്ധവും പിടിച്ചില്ല. പക്ഷെ അവൻ്റെ പ്രിയപ്പെട്ട സൈക്കിൾ എവിടെ പോയി എന്നറിയാനായിട്ട് അവൻ പോലീസിൽ പരാതി നൽകി. എല്ലാവരോടും ചോദിച്ചു, നാട്ടിൽ മൊത്തം അന്വേഷിച്ചു, എവിടെയും കിട്ടാനില്ല. പോലീസുകാരും നന്നായി പരിശോധിച്ചു, അതും എവിടെയും കിട്ടാനില്ല. അപ്പോൾ കൂടുതൽ സങ്കടമായി. മകൻ്റെ സങ്കടം കണ്ട അമ്മ ഹൊസ്ദുർഗ പോലീസിൽ സ്റ്റേഷനിലെത്തി പരാതി നൽകി. നഷ്ടപ്പെട്ട സൈക്കിൾ കണ്ടെത്താനുള്ള അന്വേഷണത്തിലായിരുന്നു പിന്നീട് പോലീസ് എല്ലാവരും. എല്ലാവർക്കും വളരെയധികം വിഷമമായി. അത്രയേറെ സങ്കടത്തോടെയായിരുന്നു അവൻ വന്ന് പറഞ്ഞത്. അവൻ്റെ സൈക്കിളിൻ്റെ ഓരോ സ്പെസിഫിക്കേഷൻ പറയുമ്പോഴും അവൻ്റെ കണ്ണുകളൊക്കെ തിളക്കം കൊണ്ട് മിന്നുന്നുണ്ടായിരുന്നു. കണ്ടുപിടിക്കാൻ സൈക്കിളിൻ്റെ അടയാളങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നല്ല നിരവധി അടയാളങ്ങളായിരുന്നു Abhijith നിരത്തിയത്. അത്രമാത്രം അവൻ കൂട്ടോടെ കൊണ്ടു നടന്ന ഒന്നായിരുന്നു അവൻ്റെ സൈക്കിൾ. എന്നാൽ എത്ര അന്വേഷിച്ചിട്ടും ഒരാഴ്ച പിന്നിട്ടിട്ടും സൈക്കിൾ കിട്ടിയില്ല. അങ്ങനെ പോലീസുകാർക്ക് സങ്കടമായപ്പോൾ പോലീസ് കൂട്ടായ്മയിൽ അഭിജിത്തിനൊരു പുതിയ സൈക്കിൾ വാങ്ങി നൽകി. പുതിയ സൈക്കിൾ കിട്ടിയ സന്തോഷത്തിലാണ് Abhijith. കൂട്ടുകാരോടൊത്ത് പോലീസ് സൈക്കിളിൽ ചവിട്ടി കസറുകയാണ് ഇപ്പോൾ Abhijith. അത്രമാത്രം സന്തോഷമാണ് ആ കൊച്ചിനെ പോലീസുകാരെല്ലാവരും കൂടി നൽകിയിരിക്കുന്നത്.
അഭിജിത്തിന് അവന്റെ സൈക്കിൾ തന്നെയായിരുന്നു വേണ്ടപ്പെട്ടത്. സൈക്കിളില്ലാതെ വളരെയധികം വിഷമമാണ്. ചങ്ങാതിമാരെല്ലാം സൈക്കിളിൽ സ്കൂളിൽ പോകുമ്പോൾ അവനിപ്പോൾ നടന്നും ഓട്ടോയിലുമൊക്കെയാണ് പോകുന്നത്. അത്രയേറെ വിഷമത്തിലാണ്. നടന്നും ബസ് കയറി പോകുന്നതിലും ഒന്നുമല്ല വിഷമം, തന്റെ സൈക്കിൾ കാണാനില്ലാത്തതാണ്. കൂട്ടുകാരോടൊപ്പം സൈക്കിൾ ചവിട്ടി മുട്ടായും വാങ്ങിക്കഴിച്ച് സ്കൂളിലേക്ക് മടങ്ങുന്ന എല്ലാവരെയും കാണുമ്പോൾ കൊതിയാകുന്നുവെന്ന് Abhijith പറയുന്നു. എന്നാൽ ഇപ്പോൾ പോലീസ് സൈക്കിളാണ് അഭിജിത്തിന്റെ കറക്കം.